Welcome back to our channel. അപ്പോൾ നമ്മളുടെ ട്രിപ്പ് ഡേ ടു ആണ് ഗൈസ്.
ഡേ ടു ആണ് കേട്ടോ.
അപ്പം നമ്മളെല്ലാവരും ഒരുങ്ങി,
അപ്പൊ നമ്മളിപ്പോ ഏകദേശം ഏഴ് മണിയായി, കുറച്ച് നേരം പോയി കേട്ടോ. എന്താ അച്ചക്ക് ഇവിടുത്തെ ഒരു ആർക്കുണ്ട്
കാരണം ഇന്നലെ ക്യാമ്പ് ഫയർ ഒക്കെ കഴിഞ്ഞ് കിടക്കാൻ നേരെ ഒരുപാട് ടൈമായി.
ക്യാമ്പ് അഞ്ചൊക്കെ. ആ നല്ല തണുപ്പായിട്ട് ആർക്കൊന്നും നീക്കാനുള്ളൊരു ഇതില്ല, ത്വരല്ല.
ഉം അത് ഉം.
അപ്പൊ ഏതായാലും നമ്മളെ പ്ലാന് മൈസൂർക്കാണ്. അപ്പൊ നമ്മള് കാട്ടി കാട്ടിക്കുളം വഴി കുട്ട വഴി പോകണോ അതോ മുത്തങ്ങ വഴി പോകണോ? നമുക്ക് കുട്ട വഴി പോയ ഏകദേശം നൂറ്റി പത്ത് കിലോമീറ്ററേ ഉള്ളൂ. പക്ഷെ ഞങ്ങള് മുത്തങ്ങ മറ്റേ നമ്മളെ നമ്മളെ ടൈഗർ റിസർവ് കണ്ടു അങ്ങനെ പോകാനുള്ള പ്ലാനാണ്.
അപ്പൊ എന്തായാലും ഞങ്ങളെല്ലാവരും ഒരുങ്ങിയിട്ടുണ്ട്, നേരെ വൈകിട്ടുണ്ട്. നമ്മൾ ഇവിടുന്ന് ഇറങ്ങാണ്, ഇനിയിപ്പോ റിസോർട്ടിൽ നമ്മൾ ഇറങ്ങാണ്. അച്ചൊക്കെ ദാ ഒരുങ്ങി സെറ്റ് ആയിട്ടുണ്ട്.
ആ ഇമ്മൊക്കെ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്.
എന്തിയാ നമ്മളുണ്ടല്ലോ, ഞാൻ
ടൂറ് വരുമ്പോ പാർട്ടി വെയർ ഇടുന്ന ഒരാളെ ഞാൻ ആദ്യം തരണ്ട.
അങ്ങനൊന്നുമില്ല, അവരാണ് കംഫർട്ടായ ഡ്രസ്സ് ഏതായാലും ഇടാം, അങ്ങ് ഇന്നതെന്നൊന്നുമില്ല ഗൈസ്. അപ്പൊ നമ്മളിതാ കാറിൽ ലോഡ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ലഗേജ് ഒക്കെ അത്യാവശ്യം ഉണ്ട് കേട്ടോ. ഷാനുവോ എന്തുകൊണ്ട് താൻ ഫസ്റ്റത്തെ ദിവസം വന്നില്ല? ഡാ ഒന്ന് പറ, കൊഞ്ചല വാങ്ങട്ടെ. ഗൈസ് നമ്മൾ റിസോർട്ട് ഇതായിരുന്നു, നമ്മളിവിടുന്ന് പോവാണ് ഗൈസ്, പോവാണ് ഗൈസ്. അപ്പം നമ്മൾ റിസോർട്ടിൽ നിന്ന് ഇറങ്ങി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ബാക്കിലിരിക്കാൻ എൻ്റെ കൂടെ ഒരാളും കൂടി കിട്ടിയിട്ടുണ്ട്. ഇതാ എൻ്റെ കുട്ടാപ്പി, നോക്കടാ നോക്ക, എന്താണ് എനിക്ക് നോക്കെ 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 നോക്കെ. ഇതാ ഇത് ഇവന് നിങ്ങൾക്കറിയോ, ഞാൻ ഇവന് ട്രിപ്പ് ഞങ്ങൾ പ്ലാൻ ചെയ്ത ടൈമിൽ മൂന്നാല് ദിവസം മുന്നേ ഞാൻ വിളിക്കൽ തുടങ്ങിയ, വായോ നമുക്ക് ഒന്നിച്ച് പോവാ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഓന് വരൂല, എനിക്ക് വേണ്ട, ഞാൻ ഇല്ലാന്നൊക്കെ പറഞ്ഞിരുന്നു. എന്നിട്ട് ഇന്നലെ ഞങ്ങൾ പോന്നിട്ട് വീഡിയോ കോൾ ചെയ്തു ഓനെ. അപ്പോൾ ഓനക്ക് വരണം. എന്നിട്ട് അവിടുന്ന് ഒറ്റക്ക് ബസ്സും കയറി വന്നു ഇങ്ങോട്ട്. എന്തിനു വേണ്ടി ഇജ്ജ് വരുന്നില്ലായിരുന്നല്ലേ ചാന? എന്തിനു വേണ്ടി ഇജ്ജ് വന്നു? എന്ത് ചൂട്? ഓന അവിടെ ചൂടാണല്ലോ, അവിടെ അങ്ങോട്ട് വന്നത്. അതുകൊണ്ടൊന്നല്ല ഞങ്ങൾ കൂടെ വരാന്. അപ്പൊ ഭയങ്കര ജാട എനിക്ക് വരാനല്ലേ. ഇവിടെ ഛർദിയൊക്കെ വരലോടങ്ങി ഇങ്ങനെ. സിനാനെ രാവിലെ തന്നെ കൊളാക്കലട്ടാ. മുന്താ
തട്ടില്ലടിയോ.
സൗണ്ട് ഇട്ടാലോ? കോപ്പിറൈറ്റ് വരൂട്ടോ അപ്പൊ.
ഗൈസ്. അപ്പൊ നമ്മൾ ചായ അടിക്കാൻ വേണ്ടി ഒരു സ്ഥലം വരെ, എവിടെയെന്ന് കറക്റ്റ് അല്ല.
ഒരു സ്ഥലം വരെ നമ്മൾ മുത്തങ്ങ എത്തിയുള്ളൂ. അപ്പൊ ഇനി ഇവിടുത്തെ മുത്തങ്ങ ബോർഡറിനോടൊക്കെ ഒരു കിലോമീറ്റർ ഉള്ളൂ കേട്ടോ.
അതെ,
അപ്പോൾ ഇനി അടുത്ത ഫോറസ്റ്റ് കയറില്ല. അപ്പം നമ്മൾ ഇവിടുന്ന് ചായ അടിച്ചിട്ടാണ് പോയത്. അപ്പം രാവിലെ ഞങ്ങൾ ചായ ഉണ്ടാക്കാനുള്ള ഉദ്ദേശമില്ല, കാരണം നമുക്ക് ടൈമില്ല, നല്ല തണുപ്പല്ലേ.
അപ്പൊ അതെ, അയ്യോ ഭയങ്കര തണുപ്പാണ് ഗൈസ്. അതല്ല നല്ല രസമുണ്ട് അവിടെയൊക്കെ കാണാനായിട്ട്. ഓരൊക്കെ ഹോട്ടലിന്റെ ഉള്ളിൽ പോയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ചായ അടിക്കാം.
അപ്പൊ ഇത് നമ്മൾ ചായ അടിക്കട്ടെ.
നമ്മൾ പോണ റോഡ് കേട്ടോ നല്ല രസമുണ്ട് കാണാനായിട്ട്, നല്ല കോടൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കണത് ഈ ഒരു ഫുഡ് ഹൗസ് എന്ന് പറഞ്ഞിട്ടുള്ള ഹോട്ടലിൽ നിന്നാണ്. ഇനി ഉള്ളിലത്തെ അവസ്ഥ നമുക്ക് പോയി കണ്ട് കണ്ടോ.
എന്നെയൊക്കെ കൂട്ടിയെടുത്തു.
കാണാനില്ല എല്ലാരും. എവിടെ പോയി? ഇതാ എല്ലാരും അവിടെ ഇരിക്കുന്നുണ്ട്. നമുക്ക് കൈ കഴുകിയിട്ട് തരാം. നമ്മൾ ഫുഡ് കഴിക്കൽ തുടങ്ങി കേട്ടോ. പത്തിരിയും പുട്ട്, പത്തിരി പുട്ട്, ചെറുപയർ കറി, മുട്ടക്കറി ഇതാണ്. അപ്പൊ എല്ലാവരും ഫുഡിൽ കഴിക്കലാണ് കേട്ടോ. കറിയിലെ മുട്ടൊക്കെ അരക്കെ കൊയ്ക്കൊണ്ടേക്കണ്. ഇതാണ് വീഡിയോ എടുക്കാനുള്ള പ്രശ്നം.
കൊടുക്ക്.
നാടനൊരു ഫുഡ്.
മതി എടുത്തച്ചാ.
ഫുഡ് ഹൗസിൽ നിന്നായിരുന്നു നമ്മൾ രാവിലത്തെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഗൈസ് പറയാൻ നമ്മൾ വീട്ടിലത്തെ ഫുഡ് അല്ലമ്മ അടിപൊളി ഫുഡ് കിട്ടാ പറയാൻ എടുത്ത് പറയണതാണ്. അപ്പോൾ ഇവിടുത്തെ കിച്ചണും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. നമ്മൾ സാധാ പറ്റുന്ന പത്തിരി ഇല്ലേ, അത് വെച്ചിട്ടാണ് കേട്ടോ. അവിടെ നല്ല ലൈവ് വെച്ചിട്ട് പത്തിരി ചുടുകയാണ് ഇവിടെ. നിങ്ങൾക്കിപ്പോൾ നമ്മുടെ നാട് പത്തിരിയൊക്കെ തിന്നണമെന്നുണ്ടെങ്കിൽ ഈ വഴി വരുന്നവരാണെങ്കിൽ ഇവിടെ കയറാട്ടാ. അപ്പൊ നമ്മൾ രാവിലത്തെ ഫുഡൊക്കെ കഴിച്ച് നിൽക്കാണ് കേട്ടോ.
നമ്മൾ നായ്ക്കട്ടിയുള്ള ഫുഡ് ഹൗസിനായിട്ട് ഫുഡ് കഴിച്ചത്. അപ്പോൾ നായ്ക്കട്ടി എവിടെ ചോദിച്ചാൽ സുൽത്താൻ ബത്തേരിയിൽ നിന്ന് മൈസൂർ റോട്ടിൽ ഏകദേശം നമ്മളെ മുത്തങ്ങത്തിന് കുറച്ച് മുന്നിട്ടോ.
അടിപൊളി ഫുഡ് ഫുഡ് ഹൗസ് ഫുഡ് അടിപൊളി ഫുഡാണ്. നമ്മൾ നാടൻ എന്താ പറയാ പത്തിരിയൊക്കെ കൈകൊണ്ട് ചുട്ട അങ്ങനത്തെ ഒരു പത്തിരിയാണ്.
അടിപൊളി, നമുക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. കാരണം പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ നിന്ന് കഴിച്ചതേ സെയിം അല്ലേ,
ഉം ആ പത്തിരിയൊക്കെ ലൈവായിട്ടാണ് അവരോട് ചുട്ട് ഇതാക്കണത്. രാവിലത്തെ ഫുഡ് തകർത്തു അല്ലേ?
രക്ഷയില്ല.
പിന്നെ ഉച്ചക്കത്തൊക്കെ നമ്മൾ കുക്ക് ചെയ്യാണ്.
ഇവിടെ ആ ഇവിടെ ഒരുപാട് ഒരുപാട് ഐറ്റംസുകളുണ്ട്. അതായത് മറ്റേ പോത്തുങ്കാലും കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ടെന്ന് പറഞ്ഞത്. നമുക്കത് ഇവിടെ ഇതിലെ പോവാണെങ്കിൽ നമുക്ക് കഴിക്കണം.
ഇൻഷാല്ലാ അവിടുന്ന് നമുക്ക് കഴിച്ചിട്ടുള്ള വീഡിയോ ഇടണ്ട് കേട്ടോ. അപ്പൊ ഞാൻ കറക്റ്റ് ലൊക്കേഷൻ കാണിച്ചു തരാം. ഇനി നമുക്ക് ഈ വഴിയാണ് പോകാനുള്ളത്. അപ്പൊ ഇതാണ് ലൊക്കേഷൻ വരുന്നത്. അടിപൊളി ഫുഡാണ്. അവിടുത്തെ കാക്കിയും താത്തിയാണ് കേട്ടോ. കണ്ണീരുമായി ഒന്നും ഇങ്ങോട്ട് കേൾക്കോ. കുഞ്ഞു പൈങ്കിളി
ആദിമകാലത്തുള്ള പറഞ്ഞുണ്ട്. എന്താ എടാ ഫുഡ് എടുത്തില്ലടാ, സോറി ഫുഡ് എടുത്തില്ല, മുട്ട എടുത്തു. ആ
പോണ വഴി കൊറേ കൊരങ്ങന്മാരൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അച്ഛൻ കോലുമുട്ടായൊക്കെ കൊടുത്തിട്ട് മരുന്ന് മരുന്ന്
അച്ഛനോല് വിൻഡോ സീറ്റ് കൊടുക്കണില്ല കേട്ടോ.
അപ്പൊ അതിനുള്ള പ്രഷറിലാണ്.
അല്ല മൂത്തോല് കൊടുക്കണ അച്ഛല.
എന്റെ വിൻഡോ സീറ്റ് ഒഴിച്ചിട്ട് തന്നാളി.
അച്ഛാ എന്റെ സങ്കടം ജി പ്രേക്ഷകരോട് പറയൂ, ചെല്ലേ പറയേ
അത് നിങ്ങൾ ആരേ നോക്കാം.
അച്ഛോ
അച്ഛാ. ഇത്രയും നേരം നല്ല ഡയലോഗ് ചെയ്യുന്നോളെ.
ഞാൻ അവനോട് പറഞ്ഞു മുന്നിൽ പോരുണ്ടോ, മുന്നിൽ പോരണോ? ഏ
കുണ്ഠിതമാണോ കുട്ടിക്ക് കുണ്ഠിതമാണോ?
എടാ മുന്നിലിരുന്നോ, അപ്പൊ എന്നാ ഫുള്ളായിട്ട് കണ്ടൂടെ, വിൻഡോ വേണ്ടല്ലോ.
അനക്ക് നല്ല കാണാച്ചുവോ? ബാബു ബാക്ക് പോയി തന്നിട്ടേ ഇജ്ജ് എവിടുത്തെ ഡ്രൈവറാണോ ചോദിച്ചു.
നമ്മള് കർണാടകയൊക്കെ കയറുകയാണ്. ഇതിപ്പോ തമിഴ്നാട് കർണാടക.
ഞാൻ അങ്ങനല്ല, ഇവല് ചോദിച്ചു ഇജ്ജ് എവിടുന്ന ഡ്രൈവർ പഠിച്ചിരുന്നു. ഓന് ഇങ്ങോട്ട് ചോദിച്ചു. അപ്പൊ ചോദിച്ചതാ ഞാൻ എന്റെ നാട്ടിൽ നിന്ന് പഠിച്ച.
ഏ ബായ് ആക്കണു.
അത് സിംഹമോന്തക്കുരങ്ങ്.
സിംഹവാലം കുരങ്ങാണ്, സിംഹ മോന്ത കുരങ്ങ്.
ഏയ് ഏ മങ്കി
ബെൻസ് ചീറി പാഞ്ഞു വരുന്നുണ്ട്.
ഏ പ്രഭു ഏ പ്രഭു,
റൈറ്റ് ലോറി തച്ച് തച്ച് വരുത്തിമാതിരി.
ആരാ അതിന്റെ മൂത്തൊക്കെ ചവിട്ടി?
കന കേറിയിട്ട്
അത് സംഭവം ആന ഒട്ടിയാ പോണ പോക്കില് എല്ലാവരും അങ്ങനെ.
എന്തൊക്കെ ആ ഭാഗം പൊന്തുമ്പോ ഈ
മനസ്സ്
ഇങ്ങനെ
ഭാഗത്താവണ് ലോറി.
ഗയ്സ്, ഇങ്ങനത്തെ കുണ്ടി വരുന്ന ലോറി ആരും കണ്ടുകൂടാ?
ആന ചവിട്ടിയാണോ എന്നൊരു ഡൗട്ട്.
ഏതായാലും ഈ ക്രെറ്റ അങ്ങനെ പാഞ്ഞു തന്നെ.
കൂടി വൈ.
ഊട്ടി.
മൈസൂർ എഴുപത്തഞ്ച്, ഊട്ടി എൺപത്തിരണ്ട്, ഗുണ്ടൽപേട്ട് പതിനഞ്ച്.
നിങ്ങളോട് കജ്ജൊന്ന് കാട്ടിക്കല്ലോ.
ആ ഓടി ഞാൻ ഈ വണ്ടിയില്ലേ മറ്റേ അതുണ്ടല്ലോ, ഇതുണ്ടല്ലോ, അമ്മേരാ ബുണ്ട് പുല്ലാക്കേ, ആ പാട്ടുണ്ട് ജി.
അജ്മിന്റെ വണ്ടിയാണ് അത്. അജ്മിന്റെ മുട്ടുപൊടിയാണല്ലോ.
അതിലുണ്ടല്ലോ ഇങ്ങനെ വലിയ ലോറിയൊക്കെ ചുമ.
നമ്മളെ പോണ ബൈക്കില് അങ്ങനെ പോയപ്പോ ഒരു വണ്ടി സൈഡാക്കിയതാണ്. ഇതാ അപ്പൊ കണ്ട കാഴ്ചയാണ്. ഫുൾ തക്കാളി. ഈ പാടം ഫുള്ള് തക്കാളി കേട്ടോ. പച്ച ചുവപ്പ്
ഫുള്ള് തക്കാളി,
ഫുൾ തക്കാളിയാ.
ഫുള്ള് തക്കാളി. നമ്മള് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ വാങ്ങാനായിട്ട് ഒരു സ്ഥലത്ത്
എന്തേ എന്തേ
കിലോ നാരങ്ങ നൂറ്.
നിർത്തിയതാണ് കേട്ടോ. സാധനം വാങ്ങാനായിട്ട് ഇറങ്ങി, എല്ലാവരും ഇറങ്ങി ഇങ്ങനെ കേട്ടോ. അവിടെ ഒന്ന് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ അവിടെ ഫ്രൂട്ട്സ് ഒക്കെ ഇങ്ങനെ ഇരിക്കണത് കാണാനായിട്ട്. പക്ഷെ മുലിഞ്ഞ മുടിഞ്ഞ വിലയാണ്. അപ്പൊ ഇവിടേക്ക് ഇങ്ങനെ കണ്ടോക്കെ നമ്മൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. വെജിറ്റബിൾസ്, അതുപോലെ തന്നെ ഫ്രൂട്ട്സ്, അങ്ങനെ അങ്ങനെ സാധനങ്ങൾ വാങ്ങാനായിട്ട് നിർത്തിയതാണ് കേട്ടോ.
വെങ്കായം എത്ര വില?
ഒന്നാമത് ഫുഡ് കഴിക്കാൻ ടൈമായി, അപ്പൊ അതുകൊണ്ടാണ് വാങ്ങണത്. ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
തക്കാളി എന്നല്ല ഇരുപതോ?
നല്ല രസമുണ്ട് പക്ഷെ കാണാനായിട്ട് അല്ലേ.
ഗൈസ്, തക്കാളി ഇരുപത് രൂപ. തക്കാളി പൂത്ത തക്കാളി.
എണ്ണ എടുക്കണ
എത്ര വേണോ തക്കാളി? ഏ
പച്ചക്കറികൾ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. തോന്നുന്നു വേണ്ട, നമ്മൾ ഇന്നും അതുപോലെ തന്നെ നാളെയല്ലേ ഫുഡ് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുള്ള വിന്ത്യ.
ഇന്നത്തേക്കുള്ള ഇന്നല്ലേ വാങ്ങണുള്ളൂ, നാളത്തേക്കുള്ള വാങ്ങണം.
ഇന്ന് അല്ലല്ല, ഇന്ന് ഉണ്ടാക്കാനുള്ള ചിലപ്പോൾ ഇപ്പോൾ വാങ്ങിയേക്കാരം മിക്കവാറും. അപ്പൊ കുറച്ച് ചിക്കൻ വാങ്ങി, ഇനി കുറച്ച് വെജിറ്റബിൾസ് വാങ്ങണം.
ഒന്നര ഒന്നര.
നാളേക്കുള്ള ചിലപ്പോൾ നാളെ നീക്കാരം വാങ്ങണ്ടാവുക. കാരണം നമ്മളടുത്ത് വെച്ച് കൊണ്ടുപോകാനുള്ള ആ ഒരു സ്പേസ് ഇല്ലാത്തതുകൊണ്ട് സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്.
ആ
ഭയങ്കര വെയിലുണ്ട് കേട്ടോ ബാബു.
ഇനി എന്താ വേണ്ടിയേ? കുറച്ച് മുളക് വേണം.
ഒരു കോളിഫ്ലവർ ആയാലോ?
കുറച്ച് തോന വേണ്ട, നാളേക്കൊക്കെ.
കൈ കൈ കൊണ്ട് എന്തെങ്കിലുമൊക്കെ എടുത്തോക്ക.
കുറച്ച് മതി, നൂറ് ഗ്രാം. ആ പത്ത് രൂപക്ക്
ഇന്നൊക്കെ വാങ്ങണുള്ളൂ, നാളേക്കൊക്കെ ഇല്ലല്ലോ.
ഇല്ല വേണം.
രണ്ടും വാങ്ങാ.
ഈ ഉരുളങ്ങ വേണോ? കറിക്ക് വേണ്ടല്ലോ.
ഉരുളങ്കിഴങ്ങൊക്കെ എത്തിനാ? നല്ല ഫ്രഷ് സാധനം കേട്ടോ ഗൈസ്, അല്ലേ?
അല്ല,
നല്ല വൈഡാണ് കേട്ടോ.
ഏ
ഇതെന്താ ഇതെന്താ വെള്ള മൊയലോ
ഇത് വേറെ വേണ്ടി
നല്ല ഫ്രഷ് സാധനമാണ്.
മുളക്
കുറച്ച് ഇഞ്ചി നല്ല എടുത്തത്.
ഇതെന്തടി? ഇത് ക്യാരറ്റ്, വെള്ള ക്യാരറ്റ്
ആടി ആണ്
ഏട്ടാ, ഇതെന്താ സാധനം?
ആ, അതുപോലെ തന്നെ കുറച്ച് വെളു- നൂറ് വെളുത്തുള്ളി.
പോരെ, അമ്പത് റുപ്യ ഗൂഗിൾ പേ ചെയ്താൽ മതി.
ഇല്ല.
അച്ചു ആകെ കലിപ്പിലാണ് ഗൈസ്. ഉമ്മ ഒന്നും പിടിച്ച് മേടി.
മല്ലിച്ചപ്പ് കുറച്ച്.
ഒന്നുമില്ല, ഓനക്ക് വിൻഡോ സീറ്റിൽ ഇരിക്കണം. കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങള്.
എടുത്തോണ്ടി ഇത്
അത് ചില എന്താണ് ചിലപ്പോ ഞമ്മ ചില കുറച്ച് അതന്നെ ചില തെണ്ടികൾ ചില തെണ്ടികൾ മാറി കൊടുക്കണില്ല. ആ ഒരു പ്രശ്നം ഇവിടെ വരുന്നുണ്ട്.
ഒരു പ- പപ്പട പാക്കുണ്ടോ?
തെണ്ടികൾ
വൈദ്യുതി വൈദ്യുതി.
നമ്മള് മാറി കൊടുക്കണില്ല. അപ്പൊ ആ ഒരു പ്രശ്നം ഇവിടെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഓന്റെ മുന്തങ്ങനെ. സാമ്പാർക്ക് ഇവിടെ നോക്കിയപ്പോ ഇതൊക്കെ എന്തിനാ?
അതൊക്കെ ഇവിടെ വെറൈറ്റി സാധനങ്ങളാ.
ഗൈസ്, വെറൈറ്റി ഒരു സംഭവം. അയ്യോ.
ചെറുള്ളി, ചെറുള്ളി വേണ്ടല്ലോ. ചെറുള്ളി വാങ്ങിട്ടോ. ഈ- ഈ സ്ഥലത്തിന് വരെ ഗുണ്ടൽപേട്ട.
പൈസ അത് പോട് പൊട്ടാ.
ഇത് വലിച്ചല്ലേ?
അതെന്താ അതെന്താ?
പൊന്തിക്ക, ഞാൻ ഉള്ളോണ്ട് രക്ഷപ്പെട്ട്.
അത് പോകുന്നില്ല, വലിച്ചാണ് ഗൈസ്, കക്കാണ് ഗൈസ്.
വെജിറ്റബിൾ ഫ്രൂട്ട്സ്, ഫ്രഷും ഫുഡ്.
ഏത്?
ജ്യൂസ്. അതെ.
ഏ വാ.
ഇതെന്താ സാധനം?
വാ പോവാ. എക്സ്പോസർ കണ്ണടച്ചിട്ടേ കറുത്തൊക്കെ. അപ്പൊ നമ്മൾ പച്ചക്കറിയൊക്കെ വാങ്ങിട്ടോ. ബ്ലാക്ക് കീസ് കിട്ടി ഇവിടെ. ഇവിടെ ഫുള്ള് ബ്ലാക്ക് ആണ്. കോഴിക്ക് വാ- കോഴി വാങ്ങിയപ്പോൾ ബ്ലാക്ക് കീസ് കിട്ടി. ഇവിടെ മൊത്തം ബ്ലാക്കിന്റെ ഒരു മഴയാണ്.
നമ്മളപ്പോ ഫുഡ് ഫുൾ കോഴി വാങ്ങിയിട്ടുണ്ട്. ഇന്ന് കോഴി കൊണ്ട് ഉമ്മാന്റെ സ്പെഷ്യൽ എന്തോ ഡിഷാണ്.
അപ്പൊ ഏതായാലും നമ്മള്
അല്ലടി, എനിക്ക് തേങ്ങ അരച്ച് വെച്ച് തരൂ. ഇമ്മാന്റെ മറ്റേ ചോ- ആ കറിയില്ലേ മ- ആ അത് തേങ്ങ അരക്കാൻ പറ്റൂലല്ലോ അല്ലേ?
ഓ ഗായ്സ്, ഞാൻ എന്റെ മോനെ
ഗൈസ്, ഗൈസ്, പപ്പടം വാങ്ങാൻ വേണ്ടി നടക്കാണ്. പപ്പടം കാണില്ല.
മരുന്ന് ഷോപ്പിൽ കയറിയിട്ട്.
ഇഞ്ഞത്തെ വാങ്ങാനുള്ളേ?
എന്റെ മോൻക്കത്ത വേണ്ടി.
ഷോപ്പിംഗ് ഷോപ്പിംഗ് നടക്കണ്ടോ?
നേരത്തെ വാങ്ങാനുള്ളേ?
പാനിപൂരി കഴിക്കാ.
അല്ല, ആ ഇരിക്കണ സീറ്റ് വേണ്ടേ?
പാനിപൂരിയാണോ?
അത് വേണ്ടി വരും ബാബു.
ഒരു പാ
മൈസൂർ ഹൊസൂർ വഴി ബസ് ബസ് പോണു.
ഇമ്മേ.
ഇനി എന്ത് തിന്നാ വാങ്ങണേ?
എന്നിട്ട് ഇറങ്ങിക്കൂടി മമ്മി.
മൈസൂർ വാങ്ങാം. മൈസൂർ മൈസൂർ പായ.
ആരെങ്കിലും
ഗൈസ്, നമ്മൾ മൈസൂരിന് മൈസൂർ പായ വാങ്ങാം. അത് റേറ്റ് കമ്മിയാ.
ആ.
ഗൈസ്, വണ്ടി കുത്തണ്ടെങ്കിലുള്ളിൽ.
എന്തേ പണി തരേ ബാബ, എന്തേ പണി തരേ?
അപ്പൊ ഗൈസ്, നമ്മള് അവിടുന്ന് ഇങ്ങോട്ട് പോന്നു കേട്ടോ. കാരണം പറഞ്ഞാൽ അവിടെ അവിടെ ചെറിയ പ്രശ്നം. ഒരുത്തൻ നല്ല വെള്ളം അടിച്ച് കണ്ട സീനാണ്. അപ്പോൾ പറഞ്ഞു ഇവിടെ പറ്റില്ല പറഞ്ഞു. പറ്റില്ല പറ്റില്ല. നമ്മളിനി മൈസൂർ നല്ല പ്രശ്നമാണല്ലോ. അപ്പൊ ഇത് നമ്മള് ഫുഡ് ഉണ്ടാക്കാൻ തുടങ്ങാണ്. വല്ലാത്ത പ്രശ്നമൊന്നുമില്ല.
മാസാണ്, ആരും ഇങ്ങോട്ട് വരില്ലിട്ടോ.
ഫുള്ള് ചാണക.
ഷാനോ അച്ചോ അച്ഛൻ്റെ കൈ ഉണ്ട് പിടിക്കണോട്ടെ.
ആരും കണ്ടല്ല
അടിയിൽ വണ്ടീൻ്റെ ഉള്ളിൽ കൈ പിടിങ്ങി. പ്രശ്നമൊന്നുമില്ല. ഇതല്ലേ ഈ കയ്യാ കണ്ടിയാ? ആ പ്രശ്നമൊന്നുമില്ല. ഈ ഡോറിൻ്റെ ഉള്ളിൽ കുടുങ്ങി. ഗുഡൻ ബൈ ഗുഡൻ. എത്താ വേണ്ടി ജോലിയോ? എന്ത് ജോലി? ആ ഇച്ചിരി തക്കാളി മുറിച്ചാ
എടുത്തോട്ടെ, വീഡിയോ എടുക്കാനല്ലേ?
ഒരു പാറി ഒരു കൂറി ഇല്ലാത്തൊരു സ്ഥലത്താണ്.
ആന്ന് ഒരു പാറ കല്ല എവിടെ ഉള്ളോടത്തൊന്നും നിറ്റാ മതി.
അറിയാ. അതിനിവിടെ രണ്ടു കുറച്ച് അപ്പളങ്ങിട്ട് ഉള്ളതാണ് തിന്നൂടി.
ഈ ഐഡിയ
ഓട്ടിച്ചാ മതി, ഓട്ടിച്ചാ മതി.
മാറി.
ഒരു ബക്കറ്റ് വേണേനെ പത്തമ്പത് ഉറുപ്പ്യ ചെറുത്.
രണ്ട് കത്തിണ്ട്.
ഇനിയൊരു വെള്ളം ഒരു മതി.
അങ്ങനെയൊക്കെ മതി ഓലി ഒലിപ്പിക്കല്.
ആ ഇനി എടുത്തോണ്ട് അതിൽ നിറച്ച് വെള്ളം എടുത്തു.
ബാബോ ഇങ്ങ ഗരമ്പാനി ജോ ഫുഡ് ഫെസ്റ്റ് അല്ല അവിടെ, അങ്ങോട്ട് വെട്ടിക്കൂട്. ഈ വെള്ളം കിട്ടാൻ മാർഗത്തേലുണ്ടോ?
ഷാനിന് എടുത്തര പൊക്കെ പറയാ.
ദിൽഷാനെ ഇങ്ക വായോ.
അവിടെ ഇരിക്ക ഇരിക്കല്ലേ, പണിയെടുക്ക്. തിന്ന് ആ തിന്നാൻ മാത്രം വന്നല്ല കേട്ടെ.
ആന്ന് തെണ്ടി ഇതൊക്കെ.
പൊക്ക് പൊക്ക് ആ പൊക്ക്.
നിന്റെ വെള്ളം കളഞ്ഞ തന്നെ ഉള്ളൂ കേട്ടോ കൊഞ്ചലി.
അപ്പൊ ഗൈസ് തക്കാളി കട്ടിങ് ആണ്.
മറിക്ക് എന്താണ്?
അപ്പൊ നമ്മൾ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി പോണ പോവാണ്. ഗ്യാസ് ഒക്കെ ഇവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് എങ്ങനെയെന്ന് സത്യം പറയാൻ എനിക്കറിയില്ല. എവിടക്ക തിരിക്കരുത്?
ആ അങ്ങട്ടി ലെഫ്റ്റ് സൈഡ് ലെഫ്റ്റ്.
അയ്യോ
സ്ട്രോങ് അല്ലേ കാരം.
അവിടെ പോയി വീഡിയോ എടുത്താ.
മതി.
അപ്പുറത്ത് പോ പോ, പോ പോ.
ഒരു കടലാസ് ഇതിലോ ഒരു കടലാസൊക്കെ ആക്കിക്കോ.
നെക്കിട്ടോ നെക്ക് നെക്ക് നെക്ക്.
ആ കുറച്ച് കുറച്ച് കുറച്ച്
പവറാണ്.
നോക്കി.
ഇനി മുളക് തിക്കണ്ടല്ലോ. ഏ
മുളക് തക്കാളിന്റെ ഒപ്പം മുളകും
അപ്പൊ നമ്മള് കുക്കറിൽ ചോറ് വെച്ചിട്ടുണ്ട്.
ആ
ഒരാൾക്കില്ലാത്ത ഫുഡാണ്. എന്തായാലും സെറ്റപ്പിൽ ഉണ്ടാക്കാൻ വിചാരിക്കുന്നുണ്ട്. ആരൊക്കെ നോക്കണൊക്കെ കേട്ടോ. അപ്പൊ സാധനങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാബുടെ കട്ടിങ്ങിലാണ്.
കുണ്ടൻ പാത്രം ഉണ്ടായിരുന്നില്ല, ആ വണ്ടിയിലിട്ടാ നോക്കാണെ കുണ്ടൻ പാത്രം, ആ ചോന്ന പാത്രത്തില്.
വണ്ടിയിലൊന്നുമില്ല.
ആ ഓട്ടപ്പാത്രം ശ്രദ്ധിക്കാൻ സഹിക്കാണ്ട് പറഞ്ഞു.
ഇതാ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് നല്ല ചോറുണ്ട്, അതുപോലെ തന്നെ വെണ്ടക്ക, വെണ്ടക്കല്ലല്ല എന്താ വൈതനങ്ങ ഉപ്പേ പൊരിച്ചതുണ്ട്.
ചിക്കൻ കറിയുണ്ട്.
ഉം അപ്പൊ അങ്ങനെ കാണും ഇവിടുത്തെ സാധനങ്ങളിൽ കിടപ്പത്. അയ്യോ നിലത്ത് വീണാവോ? ഉം ഇമ്മ ഇതാ അച്ചാനും ഇതൊക്കെ കുറ്റിമരൊക്കെ ഇരിക്കണ കേട്ടാ. ഫുഡ് കഴിക്കട്ടെ കേട്ടാ. ഏകദേശം കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറെ സ്ഥലങ്ങൾ പോകാനുള്ളപ്പോ ഫുഡ് കഴിക്കട്ടെ. ഗ്യാസ് കുറ്റിമ്മലൊക്കെയാണ് ഇരിക്കണത്. ഒരാളിതാ കുക്കറിന്റെ ഫ്ലൈറ്റിൽ സാധനം ഇതവിടെ,
ചൂടാണ്. അവിടെ പ്ലേറ്റ് കുക്കറിന്റെ ഇത് വെച്ചതാ.
നീ ഒരു ഐക്യു തന്നെ.
കറി ഇതവിടെ ഉണ്ട്. ഉമ്മ കുറ്റിമ്മൽ ഇരിക്കുന്നുണ്ട്. അച്ചുത നിലത്ത്, ബിന്ദി ഇതാ അതുകൊണ്ട് അവിടെ. എനിക്കുള്ളത് ഇവിടെ തന്നെയാണ് ഒരുക്കി വെച്ചിരിക്കണത്. നല്ല ചിക്കൻ കറിയും ചോറും.
ബാബുത മലന്ന് മറ്റേ തിങ്കളേ പൂത്തിങ്കളേ എന്ന് പറഞ്ഞ രീതിയിലാണ് കിടക്കണേ. ബിന്ദി സൈഡ് അയക്കണ്, ഷാനോദ അവിടെ, ഉമ്മതാ, സീനു ഇതവിടെ. ഉമ്മ എങ്ങനെയുണ്ട് നമ്മളെ ട്രിപ്പ്? ഏ
ഞങ്ങളെല്ലാവരും ഇപ്പൊ നല്ല ചിക്കനും ചോറും എല്ലാവരും മന്ദത്തിലാണ്. വണ്ടി കട ഉറങ്ങിയിട്ട് സാധനമൊക്കെ നാല് പ്ലേറ്റ് ചോറാന്ന് ഓനെന്താ ഓന് തിന്നാൻ കിട്ടാത്ത തന്നു വരിക.
നല്ല ചിക്കനും ചോറുന്നാ. ഇന്നെക്കാട്ടി.
എന്താ ചെയ്യാ, ഈ രാത്രി ചപ്പാത്തി തിന്നണല്ലോ. ഇപ്പൊ ഇപ്പൊ തന്നെ പറയണ തിന്നത്തില്ല തിന്നത്തില്ല.
വെറുതെ പറയണ ഗൈസ്, ഇത്ര നേരം ഓനാണ് വെറുതെ പറഞ്ഞിരുന്നത് നമുക്ക് ഉണ്ടാക്കല്ലേ ഉണ്ടാക്കല്ലേ.
അവിടെ നടു പിടിക്കുന്നവരെല്ലാരും വർത്താനം കേൾക്കുന്നത്.
ഒരു കിലോ ചിക്കനിൽ അര കിലോ മുപ്പരാ നിക്കണ്.
ബിന്ദി ബിന്ദി രാവിലെ അല്ലേ ഒമ്പത് പത്തിനൊക്കെ തിന്നിട്ടാ കേറിക്കണ്.
ആയ് ആയ് ജിജുവാ.
എന്തടി?
ഒമ്പത് പത്തിരിയോ? ഒമ്പത് പത്തിരി മൂന്ന് മുട്ടക്കറി.
ഒമ്പത് പത്തിരില്ല, ഒമ്പത് പത്തിരി മൂന്ന് മുട്ടും.
അപ്പൊ നമ്മളിപ്പോ വൃന്ദാവിൻ്റെ ഉള്ളത് ആകെ വൃത്തടിച്ചടക്കാണ്. ഇനി ചാമുണ്ടിക്ക് പോകണം, ചാമുണ്ടാക്കാൻ. അപ്പൊ എല്ലാവരും ക്ഷീണിച്ചു കേട്ടോ.
ചാമുണ്ടേശി.
യാത്ര റണ്ണിങ് ഇങ്ങനെ ചെയ്തിട്ട് എല്ലാവരും ക്ഷീണിച്ചിരിക്കണം. അപ്പോൾ ഇന്നിവിടെ സ്റ്റേ ചെയ്യണം, എന്നിട്ട് നെക്സ്റ്റ് പ്ലാൻ തീരുമാനിക്കണം.
ചാർജ് കയറിയതിന്റെ ചാർജ് കയറിയാ ഒറ്റൊന്നും കയറി
അതായിരിക്കും പ്ലാൻ.
ഒരു ജാതി ക്ഷീണാണ് ഇങ്ങനെ.
അഞ്ഞൂറായി.
അതെ അതെ.
ഇരുന്നൂറ്റമ്പത് എങ്ങനെ അഞ്ഞൂറായി?
പിന്നെ ഇവൽക്കൊക്കെ തിന്നാണ്ടാക്കി കൊടുത്തേ ഞാനാ.
അയ്യോ.
ഔ.
ഇവല് തക്കാളി ബാബു നല്ല സഹായിച്ചിട്ടാ,
ആ അപ്പൊ ഞങ്ങളെന്താ?
ഉമ്മേ, ഞാനാ
ദിലും ബാബു നല്ല സഹായിച്ചിക്കണ്.
അപ്പൊ ഞങ്ങളെന്താ?
ഇമ്മാക്ക് പണ്ടേ ഉള്ള സ്വഭാവമാണ് സുറും പിടിക്കാൻ.
ഇത് രണ്ട് താളിപ്പോള് താളിപ്പാള്.
സാരും മിന്തി താളിപ്പ്,
അപ്പൊ വെള്ളം അഞ്ച് ലിറ്റർ വെള്ളം,
കിളവിയാ ക്യാമറ ഓണായി പോയി, അല്ലെങ്കിൽ കണ്ടോ.
സാനും മിന്തി ഭയങ്കരമായി താളിപ്പിന്റെ ആൾക്കാരാ.
അഞ്ച് ലിറ്റർ വെള്ളം
ഓല് വെറും സാപ്പാട്ടിരിക്ക മാത്രം, സാപ്പാട് കഴിച്ചാൽ.
സാപ്പാട്ടിരിക്കണ ഇയാള് ഇങ്ങോട്ട് നോക്കി.
കോപ്പിറൈറ്റ് വരും, കോപ്പിറൈറ്റ്.
നിങ്ങളെല്ലാരും ദോരക്ക് ഒരു ബുദ്ധിമുട്ടിലും പെടാതെ ഞങ്ങൾ നാട്ടിലെത്തട്ടെ.
ആ അതെ അതെ.
നമ്മള് ജീവനോടെ നാട്ടിലെത്തി കഴിഞ്ഞാലേ ഓലെ
ഉണ്ടോ?
അപ്പൊ ഇവിടെ കൊറേ പേരുണ്ട് കേട്ടാ.
വീഡിയോ തുടങ്ങുള്ളൂ.
നോളാക്കല്ലേ എത്തിച്ച് കാട്ടണേ.
വൃന്ദാവനത്തിന്റെ അവസ്ഥ ഇപ്പൊ ഇവിടെ ഇങ്ങനെയാണ്.
ആ നോക്ക്.
അപ്പൊ ഇതാ നമ്മളിപ്പോഴും വൃന്ദാവനത്തിലാണ് ഉള്ളത്. അപ്പൊ എന്റെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മൾ അതിന്റെ പാർക്കിന്റെ ഉള്ളിലത്തെ വീഡിയോസ് ഒന്നും അധികം എടുത്തില്ല, ഫുൾ ഒരു ക്ലിയർ കുറവ്. അപ്പൊ എന്താ എന്താണ് ഓളെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുന്നു. ഇപ്പൊ നമ്മളൊരു കടയിൽ ചാർജ് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ബാബുവിന്റെ രാവിലെ ഒരു ഉച്ച ടൈമിൽ തന്നെ സ്വിച്ച് ഓഫ് ആയിട്ടുണ്ടായിരുന്നു കേട്ടാ. ഇപ്പൊ എന്താണ് ഇന്റേതും സ്വിച്ച് ഓഫ് ആയി. ഇതുവരെ ഇന്ത്യയിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇന്റേത് അവിടെ കുത്തിക്കാനെ കൊടുത്തു. ബാബുവിന്റെ ബിന്ദിനും ഫുള്ളായിട്ടുണ്ട്. ബാബുവിന്റെ നൂറ് ഫുള്ളായി. അപ്പൊ ഇനി നമുക്ക് ഇവിടെ എന്തെങ്കിലും പർച്ചേസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ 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 നോക്കി നടക്കുകയാണ് ചെയ്യുക. നല്ല നല്ല ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇങ്ങനെ ചിലപ്പോൾ വാങ്ങും, പറയാൻ പറ്റില്ല.
പറഞ്ഞ നിക്ക് ഹലോ.
അപ്പൊ ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ബാബു വന്നിട്ട് പറയാട്ടാ. ഹൺഡ്രഡ് കൈസി കാണുന്ന ചെരുപ്പിനൊക്കെ നൂറാണല്ലോ. വാങ്ങണ്ടടി,
ഉം നല്ല അടിപൊളി ചെരുപ്പുകളുണ്ട് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒക്കെ.
നല്ല ഭംഗിയുള്ള ചെരുപ്പുകളുണ്ട് കേട്ടോ.
ഒന്നും കൊണ്ടുവരില്ല, പോയി വരുമ്പോൾ ഒന്നും കൊണ്ടുവരില്ല.
കൈസ് ഇവിടെ ചെരുപ്പ് എടുത്തുകൊണ്ട് നിൽക്കാണ്. ഷാനുവിനും ബിന്ദിക്കൊക്കെ ചെരുപ്പ് നോക്കുന്നുണ്ട് കേട്ടോ. നല്ല കളക്ഷനും ഉണ്ട്, റേറ്റും കുറവാണ്. വൺ വൺ ഹൺഡ്രഡ് ഒക്കെ ഉള്ളൂ ഈ കാണുന്ന ചെരുപ്പിനൊക്കെ.
തനില്ല.
ബാബു പൊളിക്കുകയാണ് കേട്ടോ. പൊളിക്കാന്ന് പറഞ്ഞാ പൊളിക്കുക. എല്ലാക്കാക്ക് ടൗസറും ബനിയനും വെക്കണ് ഉണ്ടോ? ആ ഉണ്ടോ? ഇല്ല, അതിന് ടീഷർട്ട് ആയിട്ടാ. വേറെ കളർ ഉണ്ടോ നോക്ക്?
നല്ല രസം കളറ്.
പക്ഷെ വേറെ കളർ നോക്കി ചെയ്യാം ഒന്നുകൂടി. ഇല്ല, ചളിയാവണേ സൈസ് കളറ്.
തണുപ്പില്ലേ?
ഈ ടൗസർ പിടിച്ചാ നോക്കട്ടെ, കാണട്ടെ.
തണുപ്പില്ലേ? ആ മാറ്റില്ലേ?
ടൗസറും ബനിയനൊക്കെ എടുക്കണ്ട കേട്ടാ. ഞാൻ ഇപ്പൊ ഇവിടെ നന്നായിട്ട് പർച്ചേസിങ് നടക്കാണ് കേട്ടോ. പിന്നെ ഷാനുവിനെ നോക്കണ്ട്, സിനുവിനൊക്കെ നോക്കണ്ട്.
ഇജിപ്പോ മാറ്റി വിടുന്നോ?
ഏതാ കളറ് വേറെ വേണോ?
മേ സിനു പോ
കേട്ടോ,
മാ ഇതൊന്നാകെ
എനിക്കിഷ്ടമുള്ള വാങ്ങിച്ച സാധനം
നല്ലേ
വെള്ളം വേണ്ട, അതന്നെ രസം.
ഇതന്നെ ഉള്ളൂ.
എടുത്ത കളറ് ഇഷ്ടപ്പെട്ടില്ലേ?
വേറെ വേറെ
രണ്ടും
ഒന്ന് തീർത്തോ,
അല്ലെ കറുപ്പെടുക്കാം, കറുപ്പാണ്.
അയ്യവാ, നല്ലൊരു കളറ് വിട്ടെന്നാ നോക്കട്ടെ.
ഒന്ന് ഇതൊന്ന് കറ
ഇത് കളർ കളർ രസമില്ലേ?
പക്ഷെ ആ കളർ നോക്കിമാ.
എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് അതിനേക്കാൾ ഇട്ടിട്ട് ഭംഗിയൊന്നും ഇതാ കളർ.
പക്ഷെ ആ ലൈറ്റ് കളർ എനിക്കൊരു മുഖത്തിന് ഇപ്പൊ ഈ കളറായിട്ടാ അമ്മച്ചിയാ. വീഡിയോക്കൊക്കെ ഇല്ലാത്തൊരു കളറ് വേണ്ടേ? ഇതപ്പൊ ഈ ബനിയൻ നല്ല രസമുണ്ട്. ഇത് നോക്കിയാണ് ഞാനൊന്ന് ഓപ്പൺ ചെയ്യാൻ പറഞ്ഞിരുന്നല്ലോ, അതോടാ
ഇത് മതി, ഇത് മതി, ഇത് മതി,
തിരുമ്പാ കേടരുത് സാധനം. ഈ തുണി അത് മതി.
നോക്കട്ടെ നിക്ക്.
ഒന്ന് മതി.
അങ്ങനെ ഞങ്ങൾ ഇതാ പോവുകയാണ്. നമ്മൾ ചാമുണ്ടിക്ക് പോവാൻ നിൽക്കണം കേട്ടോ. ഇപ്പൊ സമയത്ത് ഇവിടെ എവിടെയാണ് പോകുക സ്ഥലം?
വൃന്ദാവല്ല നല്ല നല്ല തിരക്കട്ടെ.
ആ ഇവിടെ.
എന്താ സംഭവം?
അതെ.
നല്ല തിരക്കവിടെ.
അപ്പൊ നമ്മള്
ഒന്നാം തരണം ഇന്ന് സൂ ഒന്നും ഓപ്പൺ അല്ല. കാരണം ഇവിടെ മൈസൂർ എന്തോ സ്ട്രൈക്ക് ഉണ്ടായിരുന്നു മറ്റേ ടൗണിൽ ഒരു വൈകുന്നേരം ഈവനിങ് വരെ. എന്താ സംഭവം അറിയാം, മൊത്തം ഷോപ്പൊക്കെ ക്ലോസ് ചെയ്യുന്നു. അപ്പോൾ സൂ ഒക്കെ ഒന്ന് ക്ലോസ്. അത് സംഭവം തിങ്കളാഴ്ച അല്ലേ ചൊവ്വാഴ്ച സൂ ക്ലോസ് വന്നിട്ടുണ്ട്. അവിടെ ചെന്നപ്പോൾ പറഞ്ഞു ഇന്ന് ക്ലോസ് ആണ്, നാളെ വരാൻ പറഞ്ഞു. അപ്പൊ നല്ല തിരക്ക് അവിടെ.
അപ്പൊ ഞാൻ ഇവിടെ ഷോപ്പിംഗ് ഒക്കെ കുറച്ച് രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ വാങ്ങി. നമ്മൾ ചാമുണ്ടി പോയിട്ട് വേറെ ഷോപ്പിംഗ് കാര്യങ്ങളും ഗൈസ്. ബാബുവിന് നമ്മൾ ഡ്രസ്സ് നോക്കിയിരുന്നു, പക്ഷെ അത് ബാബു പിന്നെ വേണ്ട, സൈസ് ഇല്ലാന്ന് തോന്നി. നമുക്ക് മാറ്റിച്ചാനും പറ്റൂലല്ലോ. അപ്പൊ ഉമ്മയും ഓരൊക്കെ അതങ്ങനെ നടന്ന് വരുന്നുണ്ട്. എൻ്റെ ഫോൺ ഞാൻ ഷോപ്പിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു കുത്തിയേക്കാനായിട്ട്. അപ്പൊ എന്തായാലും നമ്മൾ ഇനി ചാമുണ്ടി പോയിട്ട് അവിടുത്തെ കാര്യങ്ങൾ കാണിച്ചു തരാം കേട്ടോ. വച്ചുണ്ടായി ഫീലിങ്സ്.
കട്ടിയണ നിങ്ങക്ക്
ആ മുറിച്ചാ
ആ അതാ നല്ലത്, എല്ലാവർക്കും കൊടുക്കണ്ടേ.
എല്ലാവർക്കും എത്ര ഉണ്ടാക്കണം?
ഏ കണ്ടൊന്നും വേണ്ട, വന്നോളി.
രണ്ടാക്കി മതി, നിങ്ങൾ നിന്നോളി. ആ.
ആ
ഈ ചെറുത് മണി ആരെടുത്തു?
മുറിച്ചാ ഇത് ഞമ്മക്ക് എല്ലാവർക്കും കൂടി എടുക്കാം.
ആ അത് നിങ്ങളെല്ലാരും
അമ്മട്ടോട്ടോ മനുഷ്യ പേടിച്ചു ചെയ്യും മോനെ.
പൊളിഞ്ഞ് പൊളിഞ്ഞാടിയാ.
അതെ ആനന്ദവനോട് പറഞ്ഞ അമ്മത്തെ മോനൊന്നും വേണ്ട.
അല്ല, ഞാൻ പറഞ്ഞു.
അല്ലെങ്കിൽ ഇത് വാങ്ങി വെറുതെ ഇത്.
പിന്നെ രാത്രിയായപ്പോൾ നമ്മളെല്ലാവരും ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടായിരുന്നു. കുറേ പേര് കമൻറ്റ് ബോക്സിൽ എങ്ങനെ എന്തിനാ വീട്ട് പുറത്ത് പോയൊക്കെ കുക്ക് ചെയ്തുണ്ടാക്കണേ, എന്നും വീട്ടിൽ നിന്നല്ലേ കഴിക്കാന്നൊക്കെ പറയുന്നുണ്ട്. ഫാമിലി ആയിട്ട് എല്ലാവരും കൂടി ഇങ്ങാണ്ട് കുക്ക് ചെയ്ത് കഴിക്കുന്നത് അത് വേറൊരു ഫീലാണ്. അത് അനുഭവിച്ചവർക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം.